മലയാള സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറിയ താരമാണ് നടി chippi renjith. എൺപതുകളിൽ സിനിമാ ലോകത്ത് താരം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. പിന്നീട് വിവാഹശേഷം സിനിമാ ലോകത്ത് നിന്ന് താരം വിട്ടുനിൽക്കുകയും അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് വിവിധ പരമ്പരകളിലൂടെ പ്രേക്ഷക മനസ്സുകളിലേക്ക് കടന്നു വരികയും ചെയ്തത്. ഹൃദയസ്പർശിയായ നിരവധി സീരിയലുകളാണ് താരത്തിന് ഇതിനോടകം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. സാന്ത്വനം എന്ന സീരിയലിലെ ശ്രീദേവി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ എന്ന പരമ്പരയിലെ കുറൂരമ്മയും മലയാളി മനസ്സുകളിൽ മായാതെ നിൽക്കുകയാണ്. താരത്തിന്റെതായ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ സ്ഥാനമാണ് ലഭിക്കാറുള്ളത്. ചിപ്പി പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായി മാറാറുമുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് ജീൻസും ടോപ്പും അണിഞ്ഞ മോഡേൺ ലുക്കിലുള്ള ചിപ്പിയുടെ ഒരു ചിത്രം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ആ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നത്. ഇപ്പോൾ ഇതാ ചിപ്പി രഞ്ജിത്തിന്റെ മറ്റൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. താരത്തിന്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണിപ്പോൾ. പുതിയൊരു ലാൻഡ് റോവർ ഡിഫൻഡർ കാറാണത്. നിരവധി സിനിമാ താരങ്ങൾക്ക് ഈ കാർ നിലവിലുണ്ട് ഇപ്പോൾ. ഡിഫൻഡർ ഡിഫൻഡർ വൺ ടെന്നിന്റെ എച്ച് സി വേരിയന്റാണ് ഇപ്പോൾ ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ലാൻഡ് റോവർ ഡീലർഷിപ്പായ ലാൻഡ് റോവർ മുത്തൂറ്റ് മോട്ടോഴ്സിൽ നിന്നാണ് രഞ്ജിത്ത് ചിപ്പി ദമ്പതിമാർ അവരുടെ പുതിയ കാർ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതൊരു ടാസ്മാൻ ബ്ലൂ നിറത്തിലുള്ള ഡിഫൻഡറാണ്. രഞ്ജിത്ത്, ചിപ്പി എന്നിവരെ ലാൻഡ് റോവർ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന കുറിപ്പോടെ ഡീലർഷിപ്പ് തന്നെയാണ് അവരുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. ചിപ്പി ഒരു വാഹനപ്രേമി കൂടിയാണ്. കാറുകൾ തുടങ്ങി വലിയ വാഹനങ്ങൾ വരെ ഓടിക്കുന്ന ചിപ്പി ലാൻഡ് റോവർ ഡിഫൻഡർ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. സെലിബ്രിറ്റികളുടെ പ്രിയ വാഹനമാണ് ഇത്. ഒന്നര കോടി രൂപയാണ് വാഹനത്തിന്റെ ഓൺ റോഡ് വില. ചിപ്പിയും ഭർത്താവായ രഞ്ജിത്തും മകളും ചേർന്നാണ് പുതിയ വാഹനം സ്വീകരിക്കാൻ എത്തിയത്. വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ചിപ്പിക്കും ഭർത്താവ് രഞ്ജിത്തിനും നിരവധി പേരാണ് ആശംസകൾ നേരുന്നത്. ഇതുപോലെ ഇനിയുമുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധിക്കട്ടെ എന്നാണ് എല്ലാവരും അനുഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.